ഞാൻ മുന്നേ ഒരു പാട്ട് പാടിയിരുന്നു. പാട്ട് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന പാട്ടാണ്, അതുകൊണ്ട് ഇത് പാടുവാണ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ വ്ളോഗായിട്ട് ഞാനൊരു വീഡിയോ പാട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അത് ചുമ്മാ ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ചെയ്തതാണ്. അപ്പോൾ ഞാനത് ചെയ്ത് അപ്ലോഡൊക്കെ ചെയ്തു. അതിന് നല്ല രീതിയിലുള്ള തൊലിക്കെട്ടി എനിക്ക് വേണമായിരുന്നു, എനിക്കത് കിട്ടി, ഞാനത് ചെയ്തു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് ദിവസമല്ല, ഇത് കേട്ടന്ന് മുതൽ എൻ്റെ ഫേവറേറ്റ്സിലുള്ള ഒരു പാട്ടാണ്. പക്ഷെ അത് ഞാനതിനു വേണ്ടി ട്രൈ എഫോർട്ട് ഇട്ടിട്ട് പോലും അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ എനിക്ക് എത്ര തന്നെ എനിക്ക് മനസ്സിനോട് ഇണങ്ങി വരുന്നില്ല. അപ്പൊ അങ്ങനത്തെ ഒരു പാട്ട്, കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് അത് എൻ്റെ പാടിയ ആളും എഴുതിയ വരികളും അതിൻ്റെ അകത്ത് കമ്പോസിഷനും എല്ലാം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് വന്നേക്കണേ. അത് ഒറിജിനൽ പാട്ടുകാർക്ക് മാത്രമാണ് അത് ഇത്രയും ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാനല്ലാത്തതുകൊണ്ടാണ് എനിക്ക് കിട്ടാത്തതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോ അത് മ്യൂസിക് ഇല്ലാതെ ഞാനൊന്ന് പാടി നോക്കാമെന്ന് വിചാരിച്ചാണ്. യാ റബ്ബേ, ഒരു വേള സന്ദേഹിയായി ഈ ഞാനും വേദന താണ്ടുകയാലാളകലേ അകലേ. മഞ്ഞൂറിയ തണുനീരും കഞ്ഞിമഴ തണ്ണീരും റബ്ബേ നീയുതിര് നറുവാസനയും മേൽക്കുളിരാനായി. കാത്തു കാത്തു കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി. ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി കഴിയൂല ഖബറിൽ ഞാൻ ഇണ പോകാതെ. മൂടിയിലെ ഹിമകൾ ആരാലോ യാ റബ്ബേ ദേഹം പോണല്ലോ, കാണാലോ മണ്ണു മറഞ്ഞാലും ഉള്ളാലേ ഉള്ളെന്നുള്ളാലേ. താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ എണ്ണി അഴലുകളെ പകുതികളാക്കി. ആളുന്ന പുകിലുകളിൽ സ്നേഹക്കനി വിടരാൻ നേരുന്ന ദിക്റുകളിൽ യാചകിയായി. കാത്തു കാത്തു കഥകിൽ തങ്ങി പ്രിയമേറും ഇവരിൽ ഞാൻ ദുവകൾ ചൊല്ലി. ചോർന്ന് ചോർന്ന് കൊതികൾ മങ്ങി കഴിയൂല ഖബറിൽ ഞാനിണ പോകാതെ.